നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന പാഠങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഓരോ പാഠങ്ങളും വിലമതിക്കാനാവാത്തതാണ്. അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് എന്താണ് എന്ന് പറഞ്ഞ് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്നെ തെറിവിളിക്കാം. നമ്പർ വൺ, ജീവിത വിജയം ആശ്രയിച്ചിരിക്കുന്നത് ഒരുവന്റെ കഴിവിലോ ഭാഗ്യത്തിലോ അല്ല, അത് അവന്റെ മനോഭാവത്തിലാണ്. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക, പഠിക്കുക. അതുവഴി മാത്രമേ നിങ്ങൾക്ക് വളരുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുമ്പോൾ മറ്റുള്ളവർ നോക്കിക്കാണുന്ന തടസ്സങ്ങൾ നിങ്ങൾക്ക് അവസരമായി മാറും, അല്ലെങ്കിൽ അവസരമായി തോന്നും. എപ്പോഴും എന്നെ കൊണ്ട് ഇത് പറ്റില്ല, ഞാൻ ചെയ്താൽ ഇത് ശരിയാവില്ല എന്ന് ചിന്തിക്കാതെ നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറയുന്ന പ്രവൃത്തിയുടെ ഒരു ശതമാനമെങ്കിലും ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറും. നമ്പർ ടു, നിങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാകും, ബന്ധുക്കളുണ്ടാകാം, നല്ല ഗുരുക്കന്മാരുണ്ടാകാം. എന്നാൽ ഒരാൾക്കും തന്നെ നിങ്ങളെ രക്ഷിക്കുവാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ ജീവിത വിജയത്തിനു വേണ്ടി നിങ്ങൾ തന്നെ പരിശ്രമിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പരാജയത്തിന്റെയും വിജയത്തിന്റെയും ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്. എത്ര ചെറുതാണെങ്കിലും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയുടെ ഒരു ചെറു ചുവടുവെപ്പെങ്കിലും എല്ലാ ദിവസവും എടുത്തിരിക്കണം. നമ്പർ ത്രീ, നിങ്ങളെ പ്രചോദിപ്പിക്കുവാൻ ഒന്നിനും തന്നെ കഴിയില്ല. ഒരുവന്റെ വാക്കോ വലിയ പുസ്തകങ്ങളോ എല്ലാം താൽക്കാലികമായി ഒരു പ്രചോദനം നൽകും. എങ്കിലും കൃത്യമായ അച്ചടക്ക ബോധം മാത്രമേ നിങ്ങളെ വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. കൃത്യമായ അച്ചടക്ക ബോധമുണ്ടെങ്കിൽ മാത്രമേ രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. താൽക്കാലിക സന്തോഷത്തിനു വേണ്ടിയുള്ള യാത്രകളിൽ നിന്ന് നിങ്ങളെ പിന്തിരിക്കുവാൻ ഉറച്ച അച്ചടക്ക ബോധത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്പർ ഫോർ, ലക്ഷ്യത്തിലേക്കുള്ള യാത്രയുടെ ചെറു ചുവടുവെപ്പെങ്കിലും എല്ലാ ദിവസവും ചെയ്യുക. നാളത്തേക്ക് മാറ്റിവെക്കുക എന്ന ചിന്ത നിങ്ങളുടെ നിഘണ്ടുവിൽ നിന്നും എടുത്തു കളയേണ്ടതാണ്. നമ്പർ ഫൈവ്, പരാജയങ്ങളിൽ ഭയപ്പെടേണ്ടതില്ല. കാരണം നിങ്ങളെ കാത്തിരിക്കുന്ന വൻ വിജയങ്ങളിലേക്കുള്ള യാത്രയുടെ ഒരു ഭാഗം മാത്രമാണ് പരാജയം. നിങ്ങൾ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു, അതിനുവേണ്ടി പഠിക്കുന്നു, നിങ്ങൾ വളരുന്നു എന്നതിൻ്റെ ലക്ഷണം മാത്രമാണ് പരാജയം. ജീവിതത്തിൽ വൻ വിജയങ്ങൾ കൈവരിച്ചവരാരും ഒറ്റ ദിവസം കൊണ്ട് അവിടെ എത്തിയവരല്ല, മറിച്ച് പരാജയങ്ങൾ ചവിട്ടുപടിയാക്കി വിജയത്തിലെത്തിയവരാണവർ. പരാജയത്തെ ഭയക്കുന്നുവെങ്കിൽ വിജയം എന്നത് ഒരു കിട്ടാക്കനി മാത്രമാണ്. നമ്പർ സിക്സ്, നിങ്ങളുടെ ശീലങ്ങളാണ് നിങ്ങൾ എന്തായി തീരണമെന്ന് തീരുമാനിക്കുന്നത്. നല്ല ശീലങ്ങൾക്ക് മാത്രമേ ലക്ഷ്യം ഭേദിക്കുവാനുള്ള കരുത്ത് നൽകുകയുള്ളൂ. നിങ്ങൾ ഒരു ദിവസം എങ്ങനെയാണ് സമയം ചെലവിടുന്നത്? പുതുതായി എന്തെങ്കിലും പഠിക്കുകയാണോ, അതോ സോഷ്യൽ മീഡിയയിൽ വെറുതെ റീൽസും കണ്ട് സമയം കളയുകയാണോ? ആരോഗ്യത്തിന് ഗുണം ലഭിക്കാത്ത ഭക്ഷണങ്ങൾ കഴിച്ച് സമയം കളയുന്നവരാണോ? അല്ല, ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി വ്യായാമം ചെയ്യുന്നവരാണോ? നമ്പർ സെവൻ, നിങ്ങൾ ആരുടെ കൂടെയാണോ സമയം ചെലവിടുന്നത് നിങ്ങൾ അവരെ പോലെയായി മാറും. പോസിറ്റീവായ ആൾക്കാരുമായി, ലക്ഷ്യബോധമുള്ള ആൾക്കാരുമായി സമയം പങ്കിടുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലക്ഷ്യബോധത്തിൽ നിന്നും നിങ്ങളെ വ്യതിചലിപ്പിക്കുന്നവരിൽ നിന്നും അകന്നു നിൽക്കുക. നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് നിങ്ങൾ കൂട്ടുകൂടുന്നവർ നിങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനം.
നമ്പർ എയ്റ്റ്, ആരോഗ്യമാണ് എല്ലാത്തിൻ്റെയും അടിത്തറ. കഠിനാധ്വാനം ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുക, നല്ല ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, കൃത്യമായി ഉറങ്ങുക, ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുക. നമ്പർ നയൻ, പണം സമ്പാദിക്കുന്നത് മാത്രമാകരുത് ലക്ഷ്യം. പണം എന്നത് ഉപകരണം മാത്രമാണ്. അതുപയോഗിച്ച് നിങ്ങളുടെ സ്വാതന്ത്ര്യം, അനുഭവങ്ങൾ, അവസരങ്ങൾ എല്ലാം വാങ്ങാം. പണം സമ്പാദിക്കുന്നതിന്റെ തിരക്കിൽ അർത്ഥവത്തായ ജീവിതം അനുഭവിക്കാൻ മറക്കരുത്. അവസാനമായി, നിങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയുടെ ആദ്യ ചുവടുവെപ്പ് ഇപ്പോൾ ഈ നിമിഷം ചെയ്യുക. നാളെ എന്നത് ഇല്ല.